diya krishnaയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണെന്ന് തന്നെ പറയണം. എടുത്തു പറയേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതിലൊന്ന് തന്നെയാണ് ഇപ്പോൾ അഞ്ചാം മാസത്തെ ചടങ്ങ്. അഞ്ചാം മാസത്തെ ചടങ്ങിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലാത്ത വ്യക്തിയാണ് ദിയ എന്ന വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. 2 ദിവസമായിരുന്നു ഇവരുടെ ചടങ്ങുകൾ നടന്നത്. ആദ്യത്തെ ദിവസം ദിയയ്ക്ക് വേണ്ടിയുള്ള ചടങ്ങുകളാണ്. രണ്ടാമത്തെ ദിവസം ദിയയ്ക്കും കുഞ്ഞിനും വേണ്ടിയുള്ള ചടങ്ങുകളായിരുന്നു. ആദ്യത്തെ ദിവസം അശ്വിനും ദിയയും തന്നെയായിരുന്നു പ്രാധാന്യമുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതെല്ലാം അശ്വിൻ്റെ അമ്മയുടെ ഓരോ കാര്യങ്ങളാണെന്ന് പറയുന്നു. ദിയയ്ക്ക് അധികം ഒരുങ്ങുന്നതൊന്നും ഇഷ്ടമല്ല. പ്രത്യേകിച്ച് വലിയ ആഭരണങ്ങൾ ഇടുന്നതോ കരി വരയ്ക്കുന്നതോ പോലും ഇഷ്ടമല്ല. ഇതുവരെ കരി വരയ്ക്കുകയോ വലിയ പൊട്ടിടുകയോ അല്ലെങ്കിൽ തലയിലൊക്കെ തന്നെയും പ്രത്യേക രീതിയിലുള്ള ആഭരണങ്ങൾ ധരിക്കുകയോ ഒന്നും ചെയ്യാത്ത വ്യക്തിയാണ് ദിയ. എങ്കിലും ഇപ്പോൾ ഒരു തമിഴ് ബ്രാഹ്മണ രീതിയിൽ തന്നെ ഒരുങ്ങിയെത്തിയിരിക്കുകയാണ് ദിയ. അഞ്ചാം മാസത്തിലെ ഈ 2 ദിവസ പൂജ എന്ന് പറയുന്നത് തമിഴ് ബ്രാഹ്മണരുടെ രീതിയാണ്. ആ രീതി ഞങ്ങളും നോക്കുന്നുണ്ട്, അശ്വിൻ്റെ വീട്ടുകാർ ഒന്ന് നോക്കുന്നു. അതുകൊണ്ട് അവർ തന്നെ അറേഞ്ച് ചെയ്യുന്നൊരു ഫംഗ്ഷനാണിത്. ട്രിവാൻഡ്രം ക്ലബിലെ ഒരു ചെറിയ ഹാളിൽ വെച്ചാണിത് നടത്തുന്നത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ഉള്ളതെന്ന് ദിയ എടുത്തു പറയുന്നുണ്ട്. അടുത്ത സുഹൃത്തുക്കളെ മാത്രമാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എനിക്കിതൊന്നും ഇഷ്ടമല്ല. എന്നാലും അശ്വിൻ്റെ അമ്മയുടെ ആഗ്രഹമാണ്. അശ്വിൻ്റെ അമ്മയാണ് ഇതിനെല്ലാം തന്നെ നിർബന്ധിച്ചിരിക്കുന്നതെന്ന് ദിയ കൂട്ടിച്ചേർക്കുന്നു. ദിയ കണ്ടിട്ട് ഒരു ദേവിയെ പോലെ ഉണ്ട് എന്നാണ് പലരും പറയുന്നത്. പണ്ട് അമ്മയുടെ വ്ളോഗിൽ നിൽക്കുന്ന ഒരു ദിയ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫുൾ ടൈം ഇവിടെ തന്നെ ഉണ്ടല്ലോ. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നു കുടുംബവുമായി ഒരുപാട് അടുത്തത്. എന്നാൽ ഗർഭിണിയായതുകൊണ്ട് ഇറങ്ങി ഓടാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഓസി അവിടെ പിടിച്ചു നിൽക്കുന്നതെന്നായിരുന്നു അതിനുള്ള മറുപടി. കൃഷ്ണകുമാറിൻ്റെ 4 പെൺമക്കളിൽ ഏറ്റവും വ്യത്യസ്തയായി നിൽക്കാറുള്ള ആളാണ് ദിയ. ചേച്ചി അഹാന അടക്കമുള്ളവർ സിനിമയും കരിയറുമായി ഒക്കെ തന്നെയും തിരക്കിലാകുമ്പോൾ ദിയ വിവാഹം കഴിച്ച് കുടുംബജീവിതം ആസ്വദിക്കുന്ന തിരക്കിലാണ്. പലപ്പോഴും ഇതിനെക്കുറിച്ച് സംസാരിച്ച് ഓസി അശ്വിനുമായിട്ടുള്ള വിവാഹം സ്വയം തീരുമാനിച്ചു നടത്തിയെന്ന് പറയാറുണ്ട്. ഇഷ്ടമുണ്ടെന്ന് വീട്ടിൽ പറഞ്ഞപ്പോൾ ആർക്കും എതിരഭിപ്രായമുണ്ടായിരുന്നില്ല. ശേഷം താൻ ആഗ്രഹിച്ചതുപോലെ സ്വന്തമായി പ്ലാൻ ചെയ്ത് ദിയയും അശ്വിനും ചേർന്നാണ് കല്യാണം നടത്തിയത്. വലിയൊരു താരവിവാഹമായി മാറാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അത്യാവശ്യം അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചാണ് വിവാഹം നടത്തിയതെന്ന് പറയുന്നു. 3 മാസത്തിന് ശേഷം ഗർഭിണിയാവുകയും ചെയ്തു. അതിനുശേഷം ദിയയുടെ വാർത്തകൾ കൂടുതലും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ടെന്ന് തന്നെ പറയണം. അപ്പോൾ മുതൽ പ്രേക്ഷകരുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കാറുണ്ട്. ദിയ ഗർഭിണിയായതിനു ശേഷം അശ്വിൻ്റെ വീട്ടിൽ പ്രത്യേക ചില ചടങ്ങുകളൊക്കെ നടത്താറുണ്ട്. വിവാഹമൊന്നും ചെറിയ രീതിയിലല്ല നടത്തിയത്. തമിഴ് ബ്രാഹ്മൺ രീതിയും മിക്സ് ചെയ്താണ് ഇത് നടത്തിയത്. അതുകൊണ്ട് തന്നെ മുഴുവൻ ബ്രാഹ്മൺ രീതിയിൽ നടത്താൻ സാധിക്കാത്തതിൻ്റെ ഒരു വിഷമം അശ്വിൻ്റെ അമ്മയ്ക്കുണ്ട്. എന്നാൽ കുഞ്ഞ് ജനിക്കാറാകുമ്പോൾ ചെയ്യുന്ന ചടങ്ങുകളൊക്കെ ചെയ്തേ മതിയാകൂ എന്ന് അശ്വിൻ്റെ അമ്മ തന്നെയാണ് പറഞ്ഞതെന്ന് പറയുന്നു. അതുകൊണ്ട് അതിലൊരു എതിർപ്പും പറയാൻ സാധിക്കില്ല. അത് വളരെയധികം ചെയ്തേ മതിയാകൂ. അത് അശ്വിൻ്റെ വീട്ടുകാരുടെ നിർബന്ധമാണ്. അവർ വർഷങ്ങളായി ചെയ്യുന്നതാണ്. നമുക്കതൊന്നും മാറ്റാൻ സാധിക്കില്ലല്ലോ എന്നാണ് diya krishna ഉടനെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.